ആഭിചാരങ്ങൾ പോലെയുള്ള കർമ്മങ്ങൾ ചെയ്താൽ ആ ചെയ്യുന്നവർക്ക് തിരിച്ചടി ഉണ്ടാകുമോ എന്ന് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ വെച്ചൊരു വേദിയിൽ വെച്ച് എന്നോട് ഒരാൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുന്നത്, ചർച്ച ചെയ്യുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ ഞാൻ ആദ്യം ആമുഖമായി പറഞ്ഞു ആഭിചാരങ്ങളുടെ കാര്യം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വിദ്വേഷത്തിൻ്റെയും അതുപോലെ തന്നെ പരസ്പര വൈരാഗ്യത്തിൻ്റെയും ആരെയും എന്തും ചെയ്യാൻ സാധിക്കുന്ന ഒരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. ശാരീരികമായ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്, സാമ്പത്തികമായി തകർക്കാൻ വേണ്ടിയിട്ട്, കുടുംബപരമായിട്ടുള്ള ദുരിതങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പലരും പല മാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. എങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഉപയോഗിക്കുന്നത് ആഭിചാര കർമ്മങ്ങളെയാണ്. അത്തരം കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പലരും സ്ത്രീ പുരുഷ ഭേദമന്യേ, ജാതി മതഭേദമന്യേ പലരും എന്നെയും സമീപിക്കാറുണ്ട്. പക്ഷേ അത്തരക്കാരെ ഞാൻ എപ്പോഴും നിരുത്സാഹപ്പെടുത്തുകയാണ് പതിവ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ചെയ്യുന്ന ആൾക്ക് താൽക്കാലികമായി എന്തെങ്കിലും ലാഭം ഉണ്ടാകും എങ്കിൽ കൂടി ഭാവിയിൽ ഇവരെ ബാധിക്കാൻ പോകുന്നത് അതിഭീകരമായ ഒരവസ്ഥയായിരിക്കും എന്നുള്ളതാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട് ഞാൻ അവരോട്. ഇനി എന്താണ് ഇത്തരം ആഭിചാര ദോഷങ്ങൾ ചെയ്താൽ ഉണ്ടാകുന്നത്? ആരാണ് ചെയ്യുക? പലപ്പോഴും നമ്മളെ അറിയാവുന്നവർ, നമ്മുടെ കുടുംബക്കാർ, സഹോദരങ്ങൾ, ഭാര്യ വീട്ടുകാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അതുപോലെ പങ്കാളികൾ തുടങ്ങി നമ്മളെ അറിയുന്ന അടുത്തറിയുന്ന ആളുകളായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ദുഷ്കർമ്മം നമുക്കെതിരെ ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. താൽക്കാലികമായ അവരുടെ വൈരാഗ്യബുദ്ധിക്ക് ഒരു താൽക്കാലിക ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന അസൂയ കാരണം ഒരാളെ എൻ്റെ വ്യാപാര പങ്കാളി തകർക്കാൻ, എൻ്റെ എതിരായി നിൽക്കുന്ന ഒരാളെ ഇല്ലാതെയാക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി വിദ്വേഷണ മാരണ കർമ്മങ്ങളാണ് കൂടുതലായിട്ടും ഈ ഒരു ആഭിചാര കർമ്മത്തിൽ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തൽക്കാലത്തേക്ക് ഈ വ്യക്തിക്ക് ഒരുതരം ആശ്വാസം കിട്ടും. മറ്റൊരാളെ എതിർത്ത് പോകുന്നത് കൊണ്ട് അയാളുടെ നാശം കണ്ടതുകൊണ്ടൊരു ആശ്വാസം കിട്ടുമെങ്കിൽ പോലും തിരിച്ചു വരാൻ പോകുന്ന വലിയൊരു കാര്യം സർവനാശം തൻ്റെ കുടുംബത്തിന് ബാധിക്കും എന്നുള്ള സത്യം ഇത്തരത്തിലുള്ള ആളുകൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്തൊക്കെയാണ് ഈ ആഭിചാരങ്ങൾ ചെയ്യുന്ന കുടുംബത്തിലുള്ളവർക്കുണ്ടാകുന്ന ദുരിതങ്ങൾ, അല്ലെങ്കിൽ ചെയ്യിക്കുന്നവർക്കുണ്ടാകുന്ന ദുരിതങ്ങൾ? ഒന്ന്, മതിഭ്രമം, ഭ്രാന്ത്. അത് ചെയ്യിക്കുന്ന ആൾക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ മതിഭ്രമം സംഭവിച്ചിട്ട് അയാൾ നാട് വിട്ടു പോകുക, ആത്മഹത്യയിലേക്ക് പോയി തിരിയുക, ജീവിതം തകർന്നു പോകുക, കുടുംബം തകർന്നു പോകുക, തന്നെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് തൻ്റെ ബുദ്ധിഭ്രമം സംഭവിക്കുക, ഇതൊക്കെയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുക എന്ന് പറയുന്നത് വളരെ ലഘുവാണ്. താൻ ഒരു വ്യക്തിക്കെതിരെ തിരിച്ചുവിടുന്ന ഒരു മന്ത്രമൂർത്തി, ദുർമന്ത്രമൂർത്തി തൻ്റെ ഉദ്യമത്തിന് ശേഷം, ദൗത്യ പൂർണ്ണതയ്ക്ക് ശേഷം തിരിച്ചെങ്ങോട്ട് പോകും എന്നുള്ളതാണ്.
ആ മാന്ത്രികൻ്റെ അടുത്തേക്ക് വരാം. പക്ഷേ മാന്ത്രികനെ മോശമായി ബാധിക്കില്ല. കാരണം മാന്ത്രികൻ അതിന് പരിഹാരം ചെയ്യുകയും അതിനകത്ത് മാന്ത്രിക ശക്തിയുള്ളത് കൊണ്ട് തൽക്കാലത്തേക്ക് ആ മന്ത്രവാദി രക്ഷപ്പെട്ടു പോകും. പക്ഷേ ആ മന്ത്രകർമ്മം ചെയ്യിച്ച ആൾക്ക് ഈ പറയുന്ന കഴിവുകളോ കാര്യങ്ങളോ അറിയില്ലാത്തത് കൊണ്ട് അയാളിലേക്കായിരിക്കും തിരിച്ച് പിടിമുടുക്കുന്നത്. അപ്പോഴാണ് പലപ്പോഴും ഈ മതിഭ്രമവും ഭ്രാന്തുമൊക്കെ ഓരോ ആൾക്കുണ്ടാകുക. കുടുംബത്ത് സമാധാനം ഉണ്ടാകാതെ വരിക, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ, അതുപോലെ ജനിക്കുന്ന കുട്ടികൾക്ക് അംഗവൈകല്യം ഉണ്ടാകുക, സ്ത്രീകളെ സംബന്ധിച്ച് ആർത്തവ പ്രശ്നങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ അബോർഷൻ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, കുഷ്ഠരോഗം പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുക, അതുപോലെ ത്വക്ക് രോഗങ്ങൾ വരിക, നിരന്തരമായ രോഗബാധിതര ആയി മാറുക, കുടുംബത്ത് ദാമ്പത്തിക സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കാതെ വരിക, തൻ്റെ കൺമുമ്പിൽ തന്നെ തൻ്റെ സന്താനങ്ങളോ സന്തതികൾക്കോ വലിയ തരത്തിലുള്ള ദുരന്തങ്ങൾ ഏറ്റുകൊണ്ടുള്ള മരണങ്ങൾ സംഭവിക്കുക, ഇതെല്ലാം കാണാൻ താൻ വിധിക്കപ്പെട്ടവനായിട്ട് അവശേഷിച്ച് മാറുക. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടാകും. അതുപോലെ തന്നെ പലപ്പോഴും ഇവരുടെ സാമ്പത്തിക ഭദ്രത തകർന്നു പോകുക, കടങ്ങൾ കയറുക, നാട് വിട്ടു പോകുക, അതുമല്ലെങ്കിൽ ഒരു ആത്മഹത്യയിലേക്ക് ഇയാളെ തള്ളിവിടുക, അല്ലെങ്കിൽ തൻ്റെ കൺമുമ്പിൽ തന്നെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ ആത്മഹത്യ ചെയ്യുക, അപകടമരണം സംഭവിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാകും. ഇതിനെ പിന്നീട് നിവർത്തീകരിക്കുക അല്ലെങ്കിൽ മാറ്റുക എന്ന് പറയുന്നത് ആദ്യം ചെയ്തത്രയും ലാഘവ ബുദ്ധിയോടുകൂടി ചെയ്യാനോ ലളിതമായി ചെയ്യാനോ സാധിക്കില്ല. കാരണം തലമുറകളോട് ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് പലപ്പോഴും തൻ്റെ തലമുറയിൽ തന്നെ ആകണമെന്നില്ല, അടുത്ത തലമുറയിലേക്കുമാകാം. ആ ഒരു ദുരന്തത്തിൽ നിന്ന് കരകയറാനായിട്ട് ഒരുപാട് ശ്രമം നടത്തേണ്ടതായിട്ട് വരും. മാത്രമല്ല, മരണപ്പെട്ടാൽ പോലും ആ ആത്മാവിന് പോലും ഒരു സദ്ഗതി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അധോഗതിയിലേക്കായിരിക്കും പോവുക. അതായത് നികൃഷ്ട ജന്തുവായിട്ട് വീണ്ടും ജനിക്കേണ്ട ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ മോക്ഷം കിട്ടാതെ പ്രേതമായിട്ട് അലയേണ്ടതായിട്ട് വരിക. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാം. ഇതെങ്ങനെ സംഭവിക്കുന്നു നോക്കുമ്പോൾ നമ്മൾ ചില ആൾക്കാരുടെ മരണദോഷങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും. ആ വ്യക്തി ചെയ്തിരിക്കുന്ന കഠിനമായിട്ടുള്ള ഇത്തരം ദുഷ്പ്രവൃത്തിയുടെ ഫലമായിട്ട് ഇയാൾ മരണദോഷത്തിലായിരിക്കും മരിക്കുക, അല്ലെങ്കിൽ ദോഷസമയത്തായിരിക്കും മരിക്കുക. ആ പരേതാത്മാവിന് ഒരിക്കലും ശാന്തി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒപ്പം ഇയാളുടെ മരണത്തോടു കൂടി ഇയാൾ അനുഭവിക്കേണ്ട ദുരിതങ്ങൾ മറ്റ് ആളുകളിലേക്ക്, ഇയാളുടെ സ്വത്തുവകകൾ കൈയാളുന്നവരിലേക്കും ആ ദുരന്തങ്ങൾ കയറും. അപ്പോൾ ഇത്തരം വളരെ വലിയ ഒരു ആഘാതം നമുക്ക് ഈ ദുർമന്ത്രവാദം ചെയ്യുന്നതുകൂടി ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, കഴിയാവുന്നതും നിങ്ങളുടെ സുരക്ഷ നോക്കുക. പക്ഷേ മറ്റൊരാളെ നിങ്ങൾ ഒരിക്കലും നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. കാരണം അതിനായിട്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതിമത ഭേദമന്യേ പല ആളുകളും എന്നെ സമീപിക്കാറുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാവർക്കുമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതി നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.